ഹലോ ഗായ്സ്, രാവിലെ മോനെ സ്കൂളിലാക്കാനായിട്ട് ഇറങ്ങിയതാണ്. കൂട്ടത്തിൽ നമുക്ക് ക്ഷേത്രത്തിലൂടെ ഒന്ന് കയറണമായിരുന്നു. ഒന്ന് രണ്ട് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങിയ സമയത്ത് മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ സമാധാനിച്ചു കേട്ടോ. പക്ഷേ പാതി വഴി എത്തപ്പോഴേക്കും മഴ നമ്മളെ ചതിച്ചു ഗൈസ്. നല്ല സൂപ്പർ മഴ അങ്ങ് തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ kurichithanam പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ വന്നത്. ഇതിനോട് ചേർന്നുള്ള സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്. മോന് രാവിലെ എഴുന്നേറ്റപ്പോൾ ചെറിയൊരു ജലദോഷക്കോളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ തല നനയ്ക്കാത്തതുകൊണ്ട് അവനെ അമ്പലത്തിൽ കയറ്റിയില്ല. നമ്മൾ പോയിട്ട് വഴിപാടൊക്കെ കഴിപ്പിച്ച് പോരാന്ന് കരുതി. നമ്മൾ ചെന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇന്ന് മലയാള മാസത്തെ ആദ്യത്തെ വ്യാഴാഴ്ച ഉണ്ടെന്ന് കണ്ണൻ്റെ അടുത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് പാൽപ്പായസമൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ കണ്ടില്ല എൻ്റെ അമ്പലവാസിക്കുട്ടിയെ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ട്രഡീഷണൽ രീതിയിലൊക്കെ നടക്കാൻ. അങ്ങനെ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞ് നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. വന്ന വഴിക്ക് ഞാൻ വണ്ടിയിലിരുന്ന് കുറച്ച് പ്രസാദമൊക്കെ കഴിച്ചു. കാരണം എനിക്കതുപോലെ വിശക്കുന്നുണ്ടായിരുന്നു. അത് തന്നെയല്ല, എനിക്ക് ഇങ്ങനത്തെ പ്രസാദമൊക്കെ ഇങ്ങനെ ചുമ്മാ തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന കാര്യമില്ല, എപ്പോഴെപ്പോഴും കിട്ടാൻ എവിടെ ഇരിക്കണു. അങ്ങനെ നമ്മളിത് പോകുന്ന വഴിക്ക് മഴയ്ക്കൊരു ശമനം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ uzhavoor ഇറങ്ങി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മളൊരു പച്ചക്കറി കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ പോയത് ടെക്സ്റ്റൈൽസിലേക്കാണ്. അവിടുന്ന് ഒന്ന് രണ്ട് തുണിയൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പിടിച്ചു. വീട്ടിലെത്തുന്നോടം വരെ ദൈവം സഹായിച്ച് മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. വന്ന വഴി എൻ്റെ ആദ്യത്തെ പരിപാടി പായസം എടുത്ത് കുടിക്കാന്നായിരുന്നു കേട്ടോ. അങ്ങനെ 2 ഗ്ലാസ് പായസം എടുത്ത് കുടിച്ചപ്പോഴേക്കും ആശ്വാസമായിട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യം ശുഭം. അപ്പോൾ പോട്ടെ, ബായ്.